നമസ്കാരം, ന്യൂസ് ക്യാനിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ കുറെ നാളുകളായി കേരളത്തിൽ ഉയർന്നു കേൾക്കുന്ന ഒരു വിവാദമാണ് LOVE JIHAD പ്രണയക്കണി എന്നത്. ഇസ്ലാം മതത്തിലേക്ക് ആളുകളെ ചേർക്കുന്നതിന്റെ ഭാഗമായി ആ മതത്തിൽപ്പെട്ട ചില ചെറുപ്പക്കാർ ഹൈന്ദവരും ക്രൈസ്തവരും അടങ്ങുന്ന ഇതര മതസ്ഥരായ പെൺകുട്ടികളെ പ്രണയത്തിൽ വീഴിക്കുകയും പിന്നീട് മതം മാറ്റി ഇസ്ലാമാക്കുകയും ചെയ്യുന്നു. അതിന് വഴങ്ങാത്ത പെൺകുട്ടികളെ ബന്ധുക്കളും നാട്ടുകാരും അടങ്ങുന്ന സംഘടിത ശക്തികളെ ഇറക്കി ബ്രെയിൻ വാഷ് ചെയ്ത് പൊന്നാനിയിലും മഞ്ചേരിയിലും മറ്റും പ്രവർത്തിക്കുന്ന ഇസ്ലാമിക മതപഠന കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോവുകയും അതിലും വഴങ്ങാത്തവരെ അതിക്രൂരമായ മർദ്ദനത്തിലൂടെ ഇസ്ലാമിലേക്ക് ചേർക്കാൻ കളമൊരുക്കുകയും ചെയ്യുകയാണ് എന്നാണ് ആരോപണം ഉയരുന്നത്. കഴിഞ്ഞ കുറേ കാലങ്ങളായി ഇത്തരത്തിൽ ഇസ്ലാമിലേക്കുള്ള നിർബന്ധിത മതപരിവർത്തനത്തിന്റെ ഇരകളായ പെൺകുട്ടികൾ അവരുടെ പൊള്ളുന്ന ജീവിത അനുഭവങ്ങൾ തുറന്നു പറയുകയും അത്തരത്തിലുള്ള വിവാദത്തിന്റെ അലയൊലികൾ ഇവിടെ മുഴങ്ങി കേൾക്കുകയും ചെയ്തിരുന്നു എങ്കിലും അതിന് തെളിവില്ല എന്നും നിയമപരമായി തെളിയിക്കാൻ കഴിയില്ല എന്നും പറഞ്ഞ് അധികാരികളും നിയമപാലകരും അതിനു നേരെ കണ്ണടയ്ക്കുന്ന ക്രൂരതയാണ് ഇവിടെ അരങ്ങേറിക്കൊണ്ടിരുന്നത്. എന്നാൽ ഈ LOVE JIHAD എന്ന പ്രണയക്കെണിക്കും അത്തരത്തിൽ ഇസ്ലാമിലേക്ക് നടത്തുന്ന വ്യാപകമായ നിർബന്ധിത മതപരിവർത്തനത്തിനും വ്യക്തവും ശക്തവുമായ തെളിവുകൾ അവശേഷിപ്പിച്ചുകൊണ്ടാണ് ERNAKULAM ജില്ലയിലെ kothamangalam ത്ത് sona eldhose എന്ന ക്രിസ്ത്യൻ പെൺകുട്ടി ഒരു മുഴം കയറിൽ അവളുടെ ജീവൻ ഒടുക്കുന്ന സാഹചര്യം ഉണ്ടായത്. kothamangalam ത്തെ TTE വിദ്യാർത്ഥിനി ആയിരുന്ന പരേതനായ എൽദോസിന്റെയും ബിന്ദുവിന്റെയും മകളായിരുന്ന sona എൽദോസിനെ കഴിഞ്ഞ ശനിയാഴ്ചയാണ് തൻ്റെ വീടിന്റെ ഉള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. എന്തിനാണ് ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്തത് എന്ന ചോദ്യത്തിനുള്ള വ്യക്തമായ ഉത്തരം അതിനു മുൻപുള്ള ദിവസങ്ങളിൽ പെൺകുട്ടി തന്റെ അമ്മയോട് വ്യക്തമായി പറഞ്ഞിരുന്നു. അതുകൂടാതെ ആത്മഹത്യ ചെയ്യുന്നതിന് തൊട്ടു മുൻപ് sona തന്റെ സ്വന്തം കൈപ്പടയിൽ ഒരു വിഷാദമായ ആത്മഹത്യാ കുറിപ്പും എഴുതി വച്ചിരുന്നു. തിരിച്ചറിവോ വീണ്ടു വിചാരമോ ഇല്ലാതെ പ്രണയക്കുരുക്കിൽ പെട്ടുപോയ തന്റെ മകൾക്ക് മരണത്തിന്റെ തൊട്ടു മുൻപത്തെ ദിവസങ്ങളിൽ അനുഭവിക്കേണ്ടി വന്ന ദുര്യോഗത്തിന്റെ നേർസാക്ഷിയായ ആ അമ്മ മാധ്യമങ്ങളോട് പറഞ്ഞതും ദൗർഭാഗ്യവതിയായ ആ പെൺകുട്ടി എഴുതി വെച്ചതുമായ പൊള്ളുന്ന യാഥാർത്ഥ്യങ്ങൾ വിരൽ ചൂണ്ടുന്നത് കഴിഞ്ഞ കുറെ കാലങ്ങളായി കേരളത്തിൽ നടമാടുന്നതും എന്നാൽ തെളിവില്ലെന്നും നിയമപരമായി നിലനിൽക്കില്ല എന്നും ഒക്കെ പറഞ്ഞ് സൗകര്യം പോലെ അധികാരവർഗങ്ങൾ തള്ളിക്കളയുന്നതുമായ LOVE JIHAD പ്രണയക്കണി എന്ന സത്യത്തിലേക്കാണ്. അതേക്കുറിച്ച് സോനയുടെ അമ്മ മാധ്യമങ്ങൾക്ക് നൽകിയ വിവരങ്ങൾ ഇങ്ങനെയാണ്.
ഇവരെല്ലാവരും കൂടി ഇവളെ അകത്തിട്ടിട്ട് വാതിലടച്ചു അവരുടെ വീട്ടിൽ. അവരുടെ വാപ്പയുടെ ബന്ധുക്കളും ഉമ്മയുടെ ബന്ധുക്കളും ഒക്കെ എല്ലാവരും ഉണ്ടായിരുന്നു, കൂട്ടുകാരും.
പുറത്ത് കാറ് റെഡിയാക്കി നിർത്തിയിട്ട് മോളെ പൊന്നാനിക്ക് കൊണ്ടുപോകാനുള്ള തീരുമാനമായിരുന്നു. അപ്പോൾ ഇവള് രജിസ്റ്റർ കല്യാണത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് അവർ പറഞ്ഞു, നീ മതം മാറാൻ സമ്മതിക്കണം, പൊന്നാനി പോയി 2 മാസം കഴിഞ്ഞ് നിന്റെ വീട്ടുകാരെ അറിഞ്ഞാൽ മതി, കാറിൽ കയറി കൊണ്ടേക്കാന്ന് പറഞ്ഞു. അപ്പോൾ മോള് ഒറ്റയ്ക്കായതുകൊണ്ട് സംസാരിച്ചില്ല. കൂട്ടുകാരെ വിളിച്ചിട്ട് പറഞ്ഞു, എടി ഇവരങ്ങനെ ഇങ്ങനെ കെട്ടിയിട്ടേക്കുവാലോ, അടച്ചിട്ടേക്കുവാലോ, അടച്ചിട്ട് കഴിഞ്ഞിട്ട് ഇവൻ അടിക്കുക എന്തോ ചെയ്തു മോളുടെ മുഖത്ത്. അതിന് വ്യാഴാഴ്ച ഇവള് അങ്ങോട്ട് എൻ്റെ ഫോണിൽ നിന്ന് വിളിച്ച് കുറേ വിളിച്ച് കഴിഞ്ഞപ്പോൾ ഇവനെടുത്ത് സംസാരിച്ചു. ഇവൻ പറഞ്ഞു, sona ഇനി ജീവിക്കണമെങ്കിൽ മതവും മാറണം, എൻ്റെ വീട്ടിലും വന്ന് താമസിക്കണം. ഇവള് കരഞ്ഞുകൊണ്ട് പറയും, എടാ ramees, എന്നാടാ സമാധാനമായി ജീവിക്കാനല്ലേ ഞാൻ കല്യാണം കഴിക്കണേ, നീ ഇത്രയും തെറ്റ് ചെയ്തിട്ട് ഞാൻ കല്യാണം കഴിക്കാന്ന് ഞാൻ സമ്മതിച്ചല്ലോ, പക്ഷെ മതം മാറാൻ നീ വീണ്ടും പറയണം, നിന്റെ വീട്ടിൽ പോയി നിൽക്കാനൊക്കെ പറയണത് ശരിയാണോ എന്ന് ചോദിച്ച് കരയാ.
sona എന്ന ദൗർഭാഗ്യവതിയായ പെൺകുട്ടിയുടെ ആത്മഹത്യാ കുറിപ്പും അവളുടെ അമ്മ നെഞ്ചു കീറി കരഞ്ഞുകൊണ്ട് നടത്തിയിരിക്കുന്ന ഈ മൊഴിയും ചേർത്ത് പഠിച്ചാൽ തെളിവില്ലെന്ന് പറഞ്ഞ് രാഷ്ട്രീയക്കാർ തള്ളിക്കളയുന്ന love jihad എന്ന മാരക തിന്മയ്ക്ക് ഇതിൽ പരം വേറെ എന്ത് തെളിവാണ് വേണ്ടത്? പഠനകാലത്തെ സൗഹൃദത്തെ തുടർന്നാണ് പാനായിക്കുളം സ്വദേശികളായ റഹീമിന്റെയും ഷെരീഫയുടെയും മകനായ ramees സോനയെ തന്റെ ടാർഗറ്റിൽ ചേർക്കുന്നത്. പ്രണയനാടകം തുടങ്ങുകയും ചെയ്തു. കഴിഞ്ഞ മെയ് മാസത്തിലായിരുന്നു സോനയുടെ പിതാവായിരുന്ന എൽദോസ് നിര്യാതനായത്. എൽദോസിന്റെ മരണശേഷം കുറച്ചു ദിവസങ്ങൾ മാത്രം കഴിഞ്ഞപ്പോഴായിരുന്നു മനുഷ്യത്വത്തിന്റെ സ്ഥാനത്ത് മതത്തെ പ്രതിഷ്ഠിച്ച റമീസിന്റെ വീട്ടുകാർ സോനയുടെ വീട്ടിലേക്ക് കല്യാണം ആലോചിച്ചു വന്നത്. മകന് ഒരു ഭാര്യയെ വേണമെന്നതിന് അപ്പുറത്ത് തങ്ങളുടെ മതത്തിലേക്ക് ഒരാളെ കൂടി ചേർക്കണമെന്നുള്ള നിർബന്ധ ബുദ്ധിയോടെ അപ്പോൾ തന്നെ അവർ മതം മാറണമെന്ന നിബന്ധന മുന്നോട്ട് വയ്ക്കുകയും പ്രണയം തലയ്ക്ക് പിടിച്ച പെൺകുട്ടി അത് സമ്മതിക്കുകയും ചെയ്തു. എൽദോസിന്റെ നിര്യാണത്തിന്റെ ആണ്ട് അടുത്ത മെയ് മാസത്തിൽ തീരുന്നതിനാൽ അതുവരെ വെയിറ്റ് ചെയ്യണമെന്ന സോനയുടെ വീട്ടുകാരുടെ വ്യവസ്ഥ സംബന്ധിച്ച് അവർ മടങ്ങിപ്പോവുകയും ചെയ്തു. എന്നാൽ പിന്നീട് കേൾക്കുന്നത് സോനയുടെ പ്രതിശ്രുത വരനായ ramees എന്ന മാന്യനെ അനാശാസ്യ പ്രവർത്തനത്തിന് പോലീസ് പിടികൂടി എന്ന വാർത്തയാണ്. അതുകൂടാതെ മദ്യപിച്ച് വാഹനം ഓടിച്ചതിന് ബിനാനിപുരം പോലീസ് സ്റ്റേഷനിൽ റമീസിനെതിരെ മറ്റ് 2 കേസുകളും നിലവിലുണ്ടായിരുന്നു. പണവും സൗന്ദര്യമൊന്നുമില്ല എങ്കിലും തന്റെ ജീവിത പങ്കാളിയെക്കുറിച്ച് ഒരു ഫ്രഷ്നെസ് വേണമെന്ന ഏതൊരു പെൺകുട്ടിയും ആഗ്രഹിക്കാറുണ്ട്. എന്നാൽ വിവാഹ ധാരണകൾക്ക് ശേഷം പങ്കാളിയാകാൻ പോകുന്നവൻ കണ്ണിൻ മുന്നിൽ ഇമ്മോറൽ ട്രാഫിക്കിന് പിടിയിലാവുക എന്ന വാർത്ത കേട്ടാൽ ഏതൊരു പെൺകുട്ടിയും അപ്പോൾ തന്നെ എടുത്ത തീരുമാനത്തിന്റെ അബദ്ധം മനസ്സിലാക്കി അവനോട് സലാം പറഞ്ഞ് പിരിയേണ്ടതായിരുന്നു. അങ്ങനെ ചെയ്തിരുന്നുവെങ്കിൽ അവൾ ഇന്നും ഭൂപ്പരപ്പിൽ ജീവനോടെ ഉണ്ടാകുമായിരുന്നു. എന്നാൽ ആളുന്ന തീയുടെ ആകർഷണത്തിൽ ഒളിച്ചിരിക്കുന്ന നാശത്തിന്റെ കാഠിന്യം മനസ്സിലാക്കാതെ അതിലേക്ക് പാഞ്ഞു ചെന്ന് സ്വയം നശിക്കുന്ന ഈയാം പാറ്റകളെ പോലെ ആ പെൺകുട്ടി മതമൊന്നും മാറില്ല, പക്ഷേ ആ ആഭാസനെ തന്നെ മതി എന്ന് ശഠിച്ച് മുന്നോട്ട് പോയി. അത്രയ്ക്ക് വലുതായിരുന്നു അവൻ അവളുടെ മേൽ ഉണ്ടാക്കിയെടുത്ത സ്വാധീനം.
അതിന്റെ പരിണിത ഫലം എന്താണ്? കയ്യോ കാലോ വളരുന്നത് എന്ന് നോക്കി വളർത്തിയ മാതാപിതാക്കളുടെയും അപ്പൻ മരിച്ചിട്ടും കൂലിവേലയെടുത്ത് മകളെ പഠിപ്പിക്കാനിറങ്ങിയ ഒരു അമ്മയുടെയും പെങ്ങളെ നല്ല നിലയിൽ കെട്ടിച്ചയക്കാൻ ആഗ്രഹിച്ച ഒരു ആങ്ങളയുടെയും നെഞ്ചിലേക്ക് തീരാ ദുഃഖം നൽകിക്കൊണ്ടാണ് അവൾ ജീവിതം അവസാനിപ്പിച്ച് ഈ ഭൂപരപ്പിൽ നിന്നും കടന്നുപോയത്. ജീവനൊടുക്കുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് രജിസ്റ്റർ മാരേജിന് സമ്മതിച്ച് RAMEES സോനയെ വീട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ടു പോവുകയായിരുന്നു. രജിസ്ട്രേഷൻ കച്ചേരിയുടെ സെറ്റൊക്കെ ഇട്ട് ഒരു കപട രജിസ്ട്രേഷൻ നാടകമൊക്കെ കളിച്ച RAMEES സോനയെ അവന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ഇസ്ലാമിലേക്ക് മതം മാറ്റാനുള്ള ശ്രമമാണ് നടത്തിയത്. അതിനൊന്നും വഴങ്ങാതിരുന്ന സോനയെ മുറിക്കുള്ളിൽ പൂട്ടിയിട്ട് റമീസിന്റെ വാപ്പയും ഉമ്മയും സവാദ് എന്ന കൂട്ടുകാരനും ബന്ധുക്കളും ചേർന്ന് മതം മാറ്റാൻ പ്രേരിപ്പിച്ചു. പൊന്നാനിയിലെ ഇസ്ലാമിക മതപഠന കേന്ദ്രത്തിൽ പോയി 2 മാസം മതപഠനം നടത്തിയിട്ട് മതം മാറി തിരികെ വന്നിട്ട് വീട്ടിൽ വിവരങ്ങൾ അറിയിച്ചാൽ മതി എന്ന് പ്രേരിപ്പിക്കുകയും ഒടുവിൽ അത് മാരകമായ പീഡനത്തിലും മർദ്ദനത്തിലും കലാശിക്കുകയും ചെയ്തു. ആ വീടിനുള്ളിലെ ഒരു മുറിയിൽ കെട്ടിയിട്ട് സോനയെ അതിക്രൂരമായിട്ടാണ് അവർ പീഡിപ്പിച്ചത് എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. മതം മാറ്റാനല്ലല്ലോ, സമാധാനമായി ജീവിക്കാനല്ലേ നമ്മൾ ആഗ്രഹിച്ചത് എന്ന് ചോദിച്ച ആ പെൺകുട്ടിയോടും അവളുടെ അമ്മയോടും ആ മതഭ്രാന്തൻ പറഞ്ഞത് sona ഇനി ജീവിച്ചിരിക്കണമെങ്കിൽ മതം മാറണമെന്നും തട്ടമിട്ട് തൻ്റെയൊപ്പം ജീവിക്കണം എന്നുമായിരുന്നു. ഒരു വിധത്തിൽ അവിടെ നിന്ന് രക്ഷപ്പെട്ട് സ്വന്തം വീട്ടിലെത്തിയ sona ramees എന്ന മതഭ്രാന്തൻ തന്നോട് പ്രണയത്തിലൂടെ കാട്ടിയ ചതിയിൽ മനമെടുത്ത് അപമാന ഭാരത്താൽ മരണത്തിന്റെ വഴി തിരഞ്ഞെടുക്കുകയായിരുന്നു. അങ്ങേയറ്റം ഭയപ്പെടുത്തുന്ന ഈ സംഭവത്തിന്റെ വിശദാംശങ്ങൾ തൊട്ടടുത്ത ദിവസങ്ങളിൽ പുറത്തു വന്നിട്ടും ഒരു ദിവസം വാർത്ത ബ്രേക്ക് ചെയ്തു എന്നല്ലാതെ കേരളത്തിലെ ഒട്ടുമിക്ക മാധ്യമങ്ങൾക്കും ഈ വിഷയത്തിലുള്ള കമ്മിറ്റ്മെന്റ് വേഗത്തിൽ അവസാനിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം സോനയുടെ മരണത്തിന്റെ പിന്നിൽ പതിയിരുന്ന വേട്ടക്കാർ മത തീവ്രവാദ സംഘടനകളും ഇരയായ പെൺകുട്ടിയും വീട്ടുകാരും ക്രിസ്തീയ സമുദായസ്ഥരും ആയതുകൊണ്ട് തന്നെയാണ് എന്ന കാര്യത്തിൽ മുൻകാല സംഭവങ്ങളുടെ ഒരു ചരിത്രം വെച്ച് നോക്കുമ്പോൾ അനുമാനിച്ചെടുക്കുക എന്ന് പറയുന്നത് വളരെ ഈസിയാണ്. മറ്റൊരു മതത്തിൽപ്പെട്ട ഒരാളായിരുന്നു ഇവിടുത്തെ മതം മാറ്റ നിർബന്ധങ്ങളുടെ സൂത്രധാരൻ എങ്കിൽ അതിശക്തമായ പ്രതിഷേധം നടത്താൻ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മതസംഘടനകളും നിരത്തിൽ അണിനിരക്കുമായിരുന്നു. തികച്ചും ന്യായമായ ഒരു വിഷയത്തിന് വേണ്ടി പ്രതികരിക്കുമ്പോൾ പോലും അത്തരത്തിലുള്ള തരംതിരിവുകളും ശാഠ്യങ്ങളും നമ്മുടെ നാടിനെ വല്ലാതെ ഗ്രസിച്ചിരിക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും ഭീകരമായ വസ്തുത. ഏതാനും ദിവസങ്ങൾക്ക് പുറകിൽ ഇല്ലാത്ത മതപരിവർത്തന കുറ്റത്തിന് മലയാളികളായ 2 കന്യാസ്ത്രീകളെ ഛത്തീസ്ഗഡിൽ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം പ്രതിഷേധങ്ങളും സമരപരിപാടികളും നടന്നിരുന്നു.
അന്ന് ഇന്ത്യയിലെ 200 കേന്ദ്രങ്ങളിലേക്ക് സമരം നടത്തിയ പ്രമുഖ രാഷ്ട്രീയ പാർട്ടിയുടെ യുവജന സംഘടനകൾക്കും ഇന്ത്യൻ പാർലമെന്റിൽ നിറഞ്ഞാടിയ കേരളത്തിലെ ജനപ്രതിനിധികൾക്കുമൊക്കെ കേരളത്തിലെ kothamangalam ത്ത് നിർബന്ധിത മതപരിവർത്തനത്തിനായി ഒരു ക്രിസ്തീയ പെൺകുട്ടിയെ ക്രൂരമായി പീഡിപ്പിച്ച് കൊലയ്ക്ക് കൊടുത്തത് അറിഞ്ഞിട്ട് ഒന്ന് അപലപിക്കാൻ പോലും തോന്നിയില്ല എന്നത് അങ്ങേയറ്റം ദാരുണമായി പോയി എന്ന് പറയാതെ നിവർത്തിയില്ല. ഛത്തീസ്ഗഡ് വിഷയത്തെ കടുത്ത സെൻസേഷനുള്ള വിഷയമാക്കി ചാനലിൽ ലൈവാക്കി നിർത്തിയവർക്കൊന്നും ഈ വിഷയത്തിലെ സാമൂഹ്യ പ്രതിബദ്ധത പോലും തിരിച്ചറിയാൻ കഴിഞ്ഞില്ല എന്നുള്ളത് വളരെ ഭീകരമാണ്. ഈ വിഷയം ചർച്ചയാകാതിരിക്കണമെന്ന് ഒരു വല്ലാത്ത നിർബന്ധം ഇവർക്കൊക്കെ ഉണ്ടായിരുന്നത് പോലെയാണ് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടത്. എന്നാൽ പ്രമുഖ ചാനലായ ഏഷ്യാനെറ്റ് അന്നത്തെ ന്യൂസ് അവറിൽ ഈ വിഷയം ചർച്ച ചെയ്യുകയും പ്രമുഖർ ആ ചർച്ചയിൽ പങ്കെടുക്കുകയും ചെയ്തു. ഇസ്ലാം മതസ്ഥരായ ചിലർ നടത്തുന്ന ഹീനമായ മതം മാറ്റ ശ്രമങ്ങളെ ന്യായീകരിച്ച് വെള്ളപൂശാനായിരുന്നു ചർച്ചയിൽ പങ്കെടുത്ത ഫസൽ ഗഫൂർ എന്ന അദ്ദേഹം ശുഷ്കാന്തി കാണിച്ചത്. ചർച്ചയിലിരുന്ന് തികഞ്ഞ ഉളുപ്പില്ലായ്മയോടെ അദ്ദേഹം ന്യായീകരിച്ച് മെഴുകുകയും ചെയ്തു ഈ കാര്യങ്ങളെല്ലാം. എന്നാൽ sona എന്ന പെൺകുട്ടി love jihad പ്രണയക്കെണിക്ക് ഇരയാണ് എന്ന ശക്തമായ ആരോപണവുമായി രംഗത്ത് ഇറങ്ങിയിരിക്കുന്ന BJPയുടെ വക്താവായി ചർച്ചയിൽ പങ്കെടുത്ത ശ്രീ ഗോപാലകൃഷ്ണൻ പങ്കുവെച്ച കാര്യങ്ങൾ കേട്ട് ഗഫൂറിന് മറുപടിയില്ലാതെ ഇരുന്നു പോകേണ്ടി വന്നു എന്നുള്ളതാണ് വാസ്തവം.
ഈ love jihad എന്ന പദം ലീഗലായിട്ട് ഒരു പക്ഷേ ലീഗൽ ടെർമിനോളജിയിൽ ഉണ്ടാവണം എന്നില്ല. ആ സംഭവങ്ങൾ യാഥാർത്ഥ്യത്തോടെ കേരളത്തിൽ നടക്കുന്നു എന്നുള്ളത് തികച്ചും ഇന്നലത്തെ സോനയുടെയും മിനിഞ്ഞാന്നത്തെ ധാരാളം വിക്ടിംസ്, അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട എൻ്റെ സുഹൃത്ത് കാരശ്ശേരി മാഷോ, ഇവരൊക്കെ വന്നാൽ കാണിച്ചു തരാൻ കഴിയുന്ന തിരുവനന്തപുരത്തെ ആർഷ സമാജത്തിൽ ഏതാണ്ട് 70ഓളം വിദ്യാർത്ഥികൾ വിക്ടിംസ്, ഇനി ഞങ്ങൾ വിവാഹം കഴിക്കുന്നില്ല, ഞങ്ങൾ ചതിക്കപ്പെട്ടു പോയി, ഞങ്ങളോട് പ്രേമമായിരുന്നില്ല, പ്രണയമായിരുന്നില്ല, ഞങ്ങളുടെ ഗർഭപാത്രത്തിൽ മതത്തിൻ്റെ വിലയാണ് ഇട്ടിരുന്നത്. ഇനി 2009 നമുക്കെല്ലാവർക്കും അറിയാം, KT Sankaran എന്ന് പറയുന്ന കേരളത്തിലെ ഹൈക്കോടതി ജസ്റ്റിസ് 2009 അദ്ദേഹത്തിൻ്റെ വിധിന്യായം, അവിടെ നിന്നാണ് ഈ love jihad എന്ന പദമുണ്ടാവുന്നത്. ലഹരി കൊടുത്തും മറ്റു പല മാർഗങ്ങളിലൂടെയും പെൺകുട്ടികളെ പ്രണയം നടിച്ച് മതം മാറ്റാൻ ഉപയോഗിക്കുന്നു. മതത്തിൻ്റെ ചൂതാട്ടത്തിന് പ്രണയം വിധേയമാകുമ്പോഴാണ് sona എൽദോസിനെ പോലെയുള്ള പെൺകുട്ടികൾക്ക് ഈ കുറിപ്പ് എഴുതി വെക്കേണ്ടി വരുന്നത്. പ്രണയത്തിൻ്റെ പേരിൽ മതം മാറ്റാൻ നടത്തുന്ന ഒരു ഗൂഢാലോചന, പ്രണയത്തിൻ്റെ പേരിൽ മതം മാറ്റി അവരെ അവരുടെ ഗർഭപാത്രത്തിലൂടെ എണ്ടമുണ്ടാക്കാൻ ശ്രമിക്കുന്ന ബോധപൂർവമായിട്ടുള്ള ഒരു ഗൂഢാലോചന എന്നൊക്കെ നമുക്കിതിനെ പറയേണ്ടി വരും.
പ്രതിസ്ഥാനത്തൊരു ക്രൈസ്തവന്റെയോ ഹൈന്ദവന്റെയോ പേരുണ്ടെങ്കിൽ ആവേശഭരിതരാകുന്ന മാധ്യമപ്രവർത്തകരും അവരുടെ പാത പിന്തുടരുന്നവരും ചത്തതുപോലെ കിടക്കത്തക്ക വിധത്തിൽ ഇരട്ടത്താപ്പിന്റെ കേളീരംഗമായി നമ്മുടെ സമൂഹം തരം താണിരിക്കുകയാണ് എന്നുള്ളത് ദയനീയമാണ്. LOVE JIHAD എന്നത് കടുത്ത ഇസ്ലാമോ ഫോബിയയാണ് എന്നും നിയമപരമായി അങ്ങനെയൊന്നും നിലനിൽക്കുന്നില്ല എന്നും പ്രചരിപ്പിക്കുന്നവർ LOVE JIHAD എന്ന പദത്തിന്റെ പേറ്റന്റ് സംഘികൾക്കും ക്രിസംഗികൾ എന്ന് അവർ വിളിക്കുന്നവർക്കും നൽകുമ്പോൾ അതൊരു കലർപ്പില്ലാത്ത യാഥാർത്ഥ്യമാണ് എന്നും പ്രായോഗികമായി അത് നിലനിൽക്കുന്നുണ്ട് എന്നും sona എൽദോസിന്റെ ആത്മഹത്യാക്കുറിപ്പ് ഊട്ടി ഉറപ്പിക്കുന്നതാണ്. ഒരു ഇസ്ലാം മതസ്ഥനായ ചെറുപ്പക്കാരൻ ഇറങ്ങി അന്യമതസ്ഥയായ ഒരു പെൺകുട്ടിയെ പ്രേമിക്കുക, ആ ബന്ധം തുടരുമ്പോൾ തന്നെ അതിൽ ആത്മാർത്ഥത തെല്ലുമില്ലെന്ന് തെളിയിച്ചുകൊണ്ട് മറ്റ് ബന്ധങ്ങളിൽ ചെന്ന് ചാടുക, എന്നിട്ടും മതം മാറിയാൽ മാത്രമേ കല്യാണം നടത്താൻ പറ്റുകയുള്ളൂ എന്ന് ശഠിച്ച് അതിനുവേണ്ടി ആ പെൺകുട്ടിയെ വല്ലാതെ പീഡിപ്പിക്കുക, വീട്ടിൽ കൊണ്ടുപോയി കെട്ടിയിട്ട് തുടർന്നുണ്ടാകുന്ന പീഡനങ്ങളെ ന്യായീകരിച്ചുകൊണ്ട് പെൺകുട്ടി സ്വന്തം ഇഷ്ടപ്രകാരം മതം മാറിയതാണ് എന്ന് പ്രചരിപ്പിച്ചുകൊണ്ട് ന്യായീകരിക്കുക. LOVE JIHAD എന്ന ചതി ഉണ്ടെന്ന് ഉറപ്പിക്കാൻ സോനയുടെ ദുരന്ത ജീവിതം തന്നെ ഒരുപാട് ഉദാഹരണമാണ്, വലിയ ഉദാഹരണമാണ്. അതിൽ പരം മറ്റൊരു തെളിവും LOVE JIHAD കേസിൽ വേണമെന്ന് ഒരു നിർബന്ധവുമില്ല, അതിൻ്റെ ആവശ്യവുമില്ല. വളരെ വ്യക്തമാണ് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ എന്താണ് ഈ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. കേരളത്തിൽ ഏറെ പ്രമാദമായ അഖില കേസ് അത്ര പെട്ടെന്നൊന്നും ആരും മറന്നിട്ടുണ്ടാവില്ല. മതം മാറാനുള്ള അവകാശം മൗലികമാണ് എന്ന് അവളെ കൊണ്ട് വാദിപ്പിച്ച് സുപ്രീം കോടതി വരെ പോയി മതം മാറിയ ഹാദിയ ആയി വിവാഹം കഴിച്ചു എങ്കിലും അത്രമേൽ കോളിളക്കമുണ്ടാക്കി നിക്കാഹ് കഴിച്ചവർ ഒന്നിച്ച് ജീവിക്കുന്നില്ല എന്നതിൻ്റെ കാരണത്തെക്കുറിച്ച് അന്വേഷണാത്മകമായി ഒന്ന് റിപ്പോർട്ട് ചെയ്യാൻ പോലും ഇവിടുത്തെ മാധ്യമങ്ങൾക്ക് കഴിയുന്നില്ല. അതുപോലെ തന്നെയാണ് ചില വർഷങ്ങൾക്ക് മുൻപ് ആതിര എന്ന പെൺകുട്ടി ഇത്തരത്തിലൊരു ഇസ്ലാമിക കാമുകന്റെ പ്രേരണയാൽ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി, മതം മാറി ആയിഷയായി. അന്ന് ആ പെൺകുട്ടി ഒത്തിരി ന്യായീകരണങ്ങൾ നിരത്തിയെങ്കിലും താൻ തെരഞ്ഞെടുത്ത വഴി അപകടം നിറഞ്ഞതാണ് എന്ന് തിരിച്ചറിഞ്ഞ ആ പെൺകുട്ടി തട്ടമഴിച്ചു വെച്ച് ഹിന്ദുമതത്തിലേക്ക് മടങ്ങിയെത്തി. മതപരമായ ആശയങ്ങൾ ഉയർത്തിക്കാട്ടി ഇസ്ലാമിനെ പുകഴ്ത്തുകയും ഹിന്ദുമതത്തെ ഇകഴ്ത്തുകയും ചെയ്യുന്ന ക്ലാസുകൾ കേട്ടപ്പോൾ താൻ ശരിക്കും ആശയക്കുഴപ്പത്തിലായി പോയി എന്നും ഇസ്ലാം മാത്രമാണ് ശരിയായ മതമെന്ന് തോന്നി എന്നുമാണ് ആയിഷയായി മാറിയ ആതിര എന്ന പെൺകുട്ടി അന്ന് വെളിപ്പെടുത്തിയത്. ക്രിസ്തു മതത്തിൽ നിന്നാകട്ടെ മെറിൻ ജേക്കബും സോണിയ സെബാസ്റ്റ്യനും അടക്കമുള്ളവർ ഇത്തരത്തിലുള്ള മതം മാറ്റ ലോബിയുടെ റെപ്രസെന്റേറ്റീവുകളെ ഉള്ളിൽ സ്നേഹമുള്ള ജീവിത പങ്കാളികളെന്ന് തെറ്റിദ്ധരിച്ച് വീടും നാടും മതവും ഉപേക്ഷിച്ച് പോയി. എന്നിട്ട് അവരും തീരാ ദുരന്തത്തിന്റെ നിലയില്ലാ കയത്തിലേക്ക് നിപതിക്കുകയാണ് ഉണ്ടായത്. അനേകം ഹൈന്ദവ ക്രൈസ്തവ പെൺകുട്ടികൾ ഇത്തരത്തിലുള്ള പ്രണയക്കെണികളിൽ പെട്ട് അവരുടെ ഭാവി തുലച്ച് നാശത്തിലേക്ക് നടന്നു നീങ്ങിയിട്ടും അങ്ങനെ ഒരു ഹീനമായ പ്രവണത ഇവിടെ നടമാടുന്നുണ്ട് എന്ന് സമ്മതിക്കാനോ അതിനെതിരെ നടപടികൾ കൈക്കൊള്ളാനോ അധികാരികളോ പ്രതിഷേധിക്കാൻ മാധ്യമങ്ങളോ കേരളത്തിലെ ഭരണം കൈയാളുന്ന രാഷ്ട്രീയക്കാരനോ ഒന്നും തയ്യാറാകുന്നില്ല എന്നതാണ് വാസ്തവം. വളരെ ക്രൂരമാണത്, വളരെ ദയനീയമാണത്. ശരിതെറ്റുകളെ വിവേചിച്ച് മനസ്സിലാക്കാൻ കഴിയാത്ത കൗമാര യൗവനത്തിന്റെ ദൗർബല്യങ്ങളെ മുതലെടുത്ത് പ്രണയത്തിന്റെ കുരുക്കുകൾ ഒരുക്കിക്കൊണ്ട് സുന്ദരമായ മുഖങ്ങൾ മുന്നിലെത്തുമ്പോൾ അതിൽ നിഗൂഢമായി നിൽക്കുന്നത് ആസൂത്രിത പ്രണയക്കെണിയുടെ ചൂണ്ടക്കുരുക്കുകളാണോ അല്ലയോ എന്ന് ആ പ്രായത്തിലുള്ള പല പെൺകുട്ടികൾക്കും തിരിച്ചറിയാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഈയാമ്പാറ്റകളെ പോലെ അവർ ചെന്ന് അങ്ങ് കയറിക്കൊടുക്കും. ഈ ബലഹീനതയെ ചൂഷണം ചെയ്തുകൊണ്ട് നടമാടുന്ന പ്രണയക്കെണികളെ കുറിച്ചുള്ള നിർണായകമായ വെളിപ്പെടുത്തലുകൾ ആദ്യം നടത്തിയത് കമ്മ്യൂണിസ്റ്റ് ആചാര്യനും അടുത്തയിടെ അന്തരിച്ച മുൻ മുഖ്യമന്ത്രിയുമായിരുന്ന VS അച്യുതാനന്ദനായിരുന്നു.
NDF എന്ന പേരിൽ തുടങ്ങിയിട്ട് ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ ട്രെയിനിങ്ങും പണവും ആയുധങ്ങളുമൊക്കെ അവർക്ക് കൊടുത്തിട്ട് അവരെ കൊണ്ട് ആളുകളെ ഇവർക്കെതിരാ വൈരുദ്ധ്യമുള്ളവരും വിരോധമുള്ളവരെയും കൊല്ലിക്കും. അല്ലെങ്കിൽ ഇതുപോലെ തന്നെ കൈവിട്ട് എടുക്കുക, കാലുവെട്ട്, ഇതൊക്കെയാണ് അവരുടെ പരിപാടി. അപ്പോൾ അത് ആളുകൾ മനസ്സിലാക്കി ഇവർ നമ്മുടെ ദേശീയ ദിനമായ ആഗസ്റ്റ് 15 പിന്നെ ദേശീയവാദികളും എല്ലാ രാജ്യസ്നേഹികളും പിന്നെ പ്രകടനത്തിൽ പങ്കെടുക്കുമല്ലോ. അതിൻ്റെ കൂടെ ഇവരും കൂടെ പ്രകടനത്തിൽ പങ്കെടുക്കുക. ഒരു 20 കൊല്ലം കഴിയുമ്പോൾ ഇന്ത്യ, കേരളം ഒരു മുസ്ലിം രാജ്യമാകും, ഭൂരിപക്ഷമാകും. അതിന് ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളെല്ലാം തന്നെ സ്വാധീനിച്ചിട്ട് പണം കൊടുത്തിട്ട് അവരെ മുസ്ലിമാക്കുക, മുസ്ലിം യുവതികളെ കല്യാണം കഴിക്കുക, അങ്ങനെ മുസ്ലിം ജനിക്കുക. ആ തരത്തിൽ ഇങ്ങനെ മറ്റ് സമുദായങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് മുസ്ലിം സമുദായത്തിന് ഭൂരിപക്ഷം ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ട് ഉള്ളൊരു നീക്കമാണ് ഇവർ നടത്തുന്നത്.
മുൻ മുഖ്യമന്ത്രി കൂടിയായ VS Achuthanandan ഈ പ്രസ്താവന നടത്തിയത് 2010-ലായിരുന്നു. നീണ്ട 15 വർഷങ്ങൾക്കിപ്പുറത്തിരുന്നു കൊണ്ട് ഈ വിഷയങ്ങൾ ഒന്ന് പുനരവലോകനം ചെയ്യുമ്പോഴാണ് VSന്റെ വാക്കുകളിലെ പ്രവചന ദീക്ഷ എന്തായിരുന്നുവെന്ന് നമുക്ക് വ്യക്തമാകുന്നത്. ഷഹൻഷാ കേസിൽ ചില വർഷങ്ങൾക്ക് മുൻപ് 2 പെൺകുട്ടികളെ കാണാതായ പശ്ചാത്തലത്തിൽ അവരുടെ മാതാപിതാക്കൾ സമർപ്പിച്ച ഹേബിയസ് കോർപ്പസ് ഹർജി പരിഗണിച്ചുകൊണ്ട് കോടതിയിൽ നടന്ന വാദപ്രതിവാദങ്ങൾക്കിടെയാണ് LOVE JIHAD എന്ന പദത്തെക്കുറിച്ചുള്ള പ്രഥമ പരാമർശങ്ങൾ ഉണ്ടാകുന്നത്. അന്ന് ജസ്റ്റിസ് KT ശങ്കരന്റെ നിർദ്ദേശത്തെ തുടർന്ന് വിഷയത്തിൽ റിപ്പോർട്ട് സമർപ്പിച്ച അന്നത്തെ DGP Jacob Punnoose വ്യക്തമാക്കിയത്, LOVE JIHAD എന്ന പദത്തെ തെളിയിക്കാൻ ആകില്ല എങ്കിലും പ്രൊഫഷണൽ കോളേജുകൾ, മെഡിക്കൽ കോളേജുകൾ എന്നിവ കേന്ദ്രീകരിച്ച് നിക്ഷിപ്ത താൽപ്പര്യങ്ങളോടെ റാക്കറ്റുകൾ പ്രവർത്തിക്കുന്നുണ്ട് എന്നായിരുന്നു. ഇത്തരം സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന ക്രൈസ്തവ ഹൈന്ദവ പെൺകുട്ടികൾക്ക് പെൺചിലന്തികളായ കൂട്ടുകാരികളിലൂടെ ഇസ്ലാം മതത്തിന്റെ പാഠഭേദങ്ങൾ പറഞ്ഞുകൊടുത്ത് അവരുടെ നൈസർഗിക വിശ്വാസത്തെ പുനഃപരിശോധിക്കാൻ പ്രേരിപ്പിക്കുകയും അങ്ങനെ ആശയക്കുഴപ്പത്തിലാകുന്നവരുടെ മുന്നിലേക്ക് ഈ സംഘത്തിൽപ്പെട്ട ചെറുപ്പക്കാർ പ്രണയ അഭ്യർത്ഥനയുമായി കടന്നു വരുന്നു എന്നും അതിൽ പെട്ടുപോകുന്നവരെ മലപ്പുറത്തെ സ്ഥാപനത്തിലേക്ക് കൊണ്ടുപോയി മതം പഠിപ്പിച്ച് മതം മാറ്റുകയും ചെയ്യുകയും ചെയ്യുന്നു എന്നുമായിരുന്നു അന്ന് പുറത്തു വന്ന റിപ്പോർട്ടുകൾ.
ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ട് എന്ന ഇസ്ലാമിക ഭീകര സംഘടന ചില വർഷങ്ങൾക്ക് മുൻപ് പുറത്തിറക്കിയ വിഷൻ 2047 എന്ന ബുക്ക്ലെറ്റിൽ ഇന്ത്യയുടെ ഭരണം പിടിച്ചെടുക്കാൻ അവലംബിക്കേണ്ട മാർഗങ്ങളെക്കുറിച്ച് വ്യക്തമായി തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിലൊന്ന് തന്നെയാണ് LOVE JIHAD എന്ന് പറയുന്ന ഈ പ്രണയക്കെണി. ഇതേക്കുറിച്ച് കേരളത്തിൽ പോലീസ് ചീഫായിരുന്ന TP സെൻകുമാറും ലോക്നാഥ് ബെഹ്റയും മുതിർന്ന IPS ഉദ്യോഗസ്ഥന്മാരായിരുന്ന R ശ്രീലേഖയും വ്യക്തമായി തന്നെ പരാമർശിച്ചിട്ടുണ്ട്.
ലവ് ജിഹാദിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞത് ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെ 2 കേസുകൾ DGP എന്ന നിലയിൽ തന്നെ എന്നെ ഏൽപ്പിച്ചിരുന്നു. അത് മാത്രമല്ല, അതിന് മുമ്പ് നടന്ന പല കേസുകളിലും അതെല്ലാം ISുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ അതാണ് പറഞ്ഞത്, അത് ഇല്ല എന്ന് പറയുന്നതിൽ പൂർണ്ണമായിട്ടും ശരിയല്ല.
കാണാൻ കൊള്ളാവുന്ന ചില ആൺകുട്ടികളെ അവർ ചെറിയ പ്രായം തൊട്ട് തന്നെ ഇങ്ങനെ പറഞ്ഞ് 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 മനസ്സിലിങ്ങനെ ഇതുപോലെ ചിന്തകൾ നിറയ്ക്കും. നിങ്ങൾ പോയി സമൂഹത്തിലുള്ള മറ്റ് മതസ്ഥരായിട്ടുള്ള പെൺകുട്ടികളുടെ ആരെങ്കിലും ഒരാളെയെങ്കിലും വളച്ചെടുത്ത് ഇസ്ലാം മതത്തിലേക്ക് കൊണ്ടുവരാമെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സ്വർഗരാജ്യം കിട്ടും എന്നുള്ള ഒരു ധാരണ അവരുടെ മനസ്സിൽ പതിച്ചു കൊടുക്കുകയും ഇത് കൂടാതെ ഇവർക്ക് കാശ് കൊടുക്കുകയും ചെയ്യുന്നത്. നല്ല രൂപ കൊടുക്കും, ലക്ഷക്കണക്കിന് രൂപയുടെ പൈസയാണ് ഇവർക്ക് അതിനുള്ള ഫീസായിട്ട് കൊടുക്കുന്നത്. ഇതുപോലെയുള്ള മറ്റ് മതത്തിലുള്ള പെൺകുട്ടികളെ അവർക്ക് ഇഷ്ടപ്പെടുന്നവരെ കണ്ടുപിടിച്ച് അവരെ വളച്ചെടുത്ത് ഇവർക്ക് പുറത്തുനിന്ന് ഒരുപാട് സഹായം കിട്ടുന്നു. എങ്ങനെയൊക്കെയാണ് ഈ പെൺകുട്ടികളെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് അവരുടെ മതത്തിലേക്ക് കൊണ്ടുവരേണ്ടത് എന്നുള്ള ഒരു കാര്യം അവർ പഠിപ്പിച്ചു വിടുന്നു. അതിനുശേഷം ഇവര് പ്രണയം നടിച്ചാൽ ഞങ്ങളുടെ മതം അനുസരിച്ച് നീ മതം മാറണം, നിന്റെ പേര് മാറ്റണം, നീ മുഖത്തൂടെ പർദ്ദ ഇടണം, തട്ടം ധരിക്കണം, ഇനി ഇതുപോലെയുള്ള തീവ്രവാദ സ്വഭാവത്തിലൂടെ ഒരു ടെറർ ഉണ്ടാക്കിയ ആളുകളെ എല്ലാവരെയും കൺവേർട്ട് ചെയ്യുകയും കുറെ കുട്ടികൾ, അവർക്ക് ആളുകൾ വേണമല്ലോ ഇതുപോലെയുള്ള തീവ്രവാദ സംഘടനകളിൽ they need people. ഇപ്പൊ ഏത് പേരാണെങ്കിലും നമ്മൾ ഉപയോഗിച്ചാൽ, ലവ് ജിഹാദോ വേറെ എന്തെങ്കിലും ജിഹാദോ എന്തുപയോഗിച്ചാലും ഇതുപോലെയുള്ള ഒരു പ്രശ്നം നമ്മുടെ സമൂഹത്തിലുണ്ട്.
കേരളത്തിൽ നടമാടുന്ന ഇത്തരം തിന്മകളെ മുഴുവൻ അനാവരണം ചെയ്തുകൊണ്ടായിരുന്നു the Kerala story എന്ന സിനിമയുമായി ബംഗാളി സംവിധായകൻ സുദീപ്തോ സെൻ രംഗത്ത് വന്നത്. എന്നാൽ വോട്ട് ബാങ്ക് സംരക്ഷണത്തിന് വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്ത ഇവിടുത്തെ ഇടതരും വലതരും ഒരുപോലെ അതിനെ എതിർക്കുകയും ആ വിഷയം ചർച്ചയാകാതിരിക്കാൻ പരമാവധി ശ്രദ്ധിക്കുകയും ചെയ്തു. സാക്ഷാൽ മുഖ്യമന്ത്രി പോലും പറഞ്ഞത് കേരള സ്റ്റോറി എന്ന സിനിമ സംഘപരിവാർ ഫാക്ടറിയുടെ ഉൽപ്പന്നമാണ് എന്നായിരുന്നു. എന്നാൽ 2 വർഷങ്ങൾക്ക് മുൻപത്തെ ഒരു സമ്മർ വെക്കേഷനിലെ ക്യാമ്പിൽ കത്തോലിക്കാ സഭയുടെ ഇടുക്കി രൂപത കേരള സ്റ്റോറി എന്ന സിനിമയെ റെഫറൻസ് ആക്കിയതോടെ ഉപജാപകക്കാരുടെ ലക്ഷ്യങ്ങൾ വീണ്ടും പാളുകയും കേരളമാസകലം അത് ചർച്ചയാവുകയും ചെയ്തു. അന്ന് ഈ വിഷയം ചർച്ചയായപ്പോൾ ആരോടോ അച്ചാരം പറ്റിയിട്ടെന്നതുപോലെ ഒരു ചാനലിലെ അവതാരക അലറി വിളിച്ചുകൊണ്ടായിരുന്നു LOVE JIHAD ഇല്ല എന്ന് വരുത്തി തീർക്കാൻ അങ്ങ് കിണഞ്ഞ് പരിശ്രമിച്ചത്. എന്നാൽ അതേ ചാനലിന്റെ ദേശീയ റിപ്പോർട്ടറുടെ മുഖത്ത് നോക്കിക്കൊണ്ടായിരുന്നു സാക്ഷാൽ കേന്ദ്ര ധനകാര്യമന്ത്രിയായ നിർമ്മലാ സീതാരാമൻ LOVE JIHAD ഉണ്ട് എന്നും അത് കേരളത്തിലെ ക്രൈസ്തവ ഹൈന്ദവ കുടുംബങ്ങളെ ഫോക്കസ് ചെയ്യുന്നുണ്ട് എന്നും വ്യക്തമാക്കിയത്.
Christian community in Kerala and also the Hindu community have all faced this unspoken, undefined terror, if I can call it, wherein it is very difficult to palpably describe it. The fault of the girl was nothing but to have to trust somebody and say fall in love with someone who she would want to marry. End of the day, she's deserted and she realizes she's been trapped. So if in India the word love jihad is coined, it may not be sounding all that politically correct, in which very many families have lost their girl children to these kind of forces.
പല love jihad കേസുകളിലും ഇരകളായ പെൺകുട്ടികൾക്ക് വേണ്ടി കോടതിയിൽ അപ്പീൽ ചെയ്ത പ്രശസ്ത അഭിഭാഷകൻ അഡ്വക്കേറ്റ് KC Eldho Shekinah TVക്ക് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ ലവ് ജിഹാദിനെ കുറിച്ച് പറഞ്ഞതുകൂടി ഇതോട് അനുബന്ധിച്ച് ചർച്ച ചെയ്യേണ്ട കാര്യമാണ്.
ഒരു 2014 മുതൽ 2018-19 വരെയുള്ള കാലയളവിൽ കുറേയധികം കേസുകൾ ഇത്തരത്തിലുള്ള പ്രണയവുമായി ബന്ധപ്പെട്ട് ഹേബിയസ് കോർപ്പസ് അങ്ങനെ ആ ഹൈക്കോടതിയിൽ വരുന്നത്. അപ്പോൾ അതിൽ 2014-ലൊരു കേസിൽ ഞാൻ ഹാജരായ ഒരു കേസിൽ മുസ്ലിം പയ്യൻ്റെ കൂടെ പോയി, പിന്നെ മതം മാറണമെന്ന് പറയുന്നു, വിളിച്ചിട്ട് വരുന്നില്ല, 18 വയസ്സ് കഴിഞ്ഞ് അന്ന് പോയതാണ്. ഹേബിയസ് കോർപ്പസ് കൊടുത്ത് കുട്ടിയെ കൊണ്ടുവരാൻ പറഞ്ഞു. കുട്ടിയെ കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ കുട്ടി ഈ പ്രണയം അല്ലെങ്കിൽ മറ്റൊരു പുരുഷനെ ഇഷ്ടപ്പെടുന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് മതത്തെ പറ്റിയായിരുന്നു കൂടുതൽ സംസാരിച്ചത്. എനിക്ക് ശരിയായ മതം ഇപ്പോഴാണ് പിടികിട്ടിയത്, ഇതാണ് ശരിയായ മതം, അങ്ങനെ എന്താ പറയുക, സിറിയയിൽ ആട് വയ്ക്കാൻ പോകും, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറയാം. അതാണ് പ്രണയമല്ല, പ്രണയത്തിനേക്കാൾ ഉപരിയായിട്ട് മതം മാറണം, മാറുന്നു, അങ്ങനെയുള്ളൊരു സാഹചര്യമാണ് കണ്ടത്. എനിക്ക് തോന്നുന്നത് എന്തോ ഒരു തരത്തിലുള്ളൊരു ഇൻഡോക്ട്രിനേഷൻ, അല്ലെങ്കിൽ it can be of religious indoctrination, ഒരു ബ്രെയിൻ വാഷിംഗ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. കാരണം ഞാൻ ആ കുട്ടിയെ അടുത്ത് ഞാൻ തന്നെ നേരിട്ട് സംസാരിച്ചത്, അതായത് ബാക്കി എല്ലാം തെറ്റാണെന്നും ഞാൻ വിചാരിക്കുന്നതാണ് ശരി എന്നുള്ളൊരവസ്ഥയിലേക്ക് എത്തിപ്പെട്ടായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നീട് 2015-16 ആ സമയത്ത് മറ്റൊരു കേസുണ്ടായിരുന്നു. ഒരു മതം മാറാനാണ് ആദ്യം പോയത്, പൊന്നാനിയിലേക്കാണ് പോയത്. പൊന്നാനിയിൽ പാരൻസ് ചെന്ന ചടങ്ങിന് മുമ്പായിട്ട് കുട്ടിയെ വിളിച്ചുകൊണ്ട് വരികയും അത് ഈ കോടതി കുട്ടി വന്ന ഉടനെ തന്നെ കുട്ടിയും ഇതുപോലെ തന്നെ പ്രണയത്തെക്കാൾ ഉപരിയായിട്ട് ഈ മതപരമായ കാര്യങ്ങളിലാണ് ഊന്നി സംസാരിച്ചതായിട്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ എന്നാ ഈ പ്രണയത്തിനേക്കാൾ ഉപരിയായിട്ട് മതത്തെ പറ്റി സംസാരിക്കുന്നെങ്കിൽ ആ പ്രണയം യാഥാർത്ഥ്യമാണോ, അല്ലെങ്കിൽ ഒരു നോർമൽ കോഴ്സ് ഓഫ് ഈവൻസിലുള്ള സ്ത്രീ പുരുഷ പ്രണയമാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അപ്പം ഇതൊക്കെ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു അപകടകരമായ സിറ്റുവേഷൻ നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നു എന്ന് വേണം.
എന്തുകൊണ്ടാണ് കേരളത്തിൽ മാത്രം ഇത്തരത്തിലുള്ള ഒരു പ്രവണത പെരുകിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ചിന്തിക്കേണ്ടതാണ്. കേരളത്തിലെ ഹൈന്ദവ ക്രൈസ്തവ പെൺകുട്ടികൾ മാത്രം ഇത്തരത്തിലുള്ള മാരക തിന്മകൾക്ക് ഇരകളായി ജീവിക്കേണ്ടി വരുന്നത് എന്നുള്ള ചോദ്യം പോലും ഇപ്പോൾ വീണ്ടും ചർച്ചയായിരിക്കുകയാണ്. കത്തോലിക്കാ സഭയെ സംബന്ധിച്ചിടത്തോളം ഇക്കാര്യത്തിൽ ശക്തമായ ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചുകൊണ്ടുള്ള നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. LOVE JIHAD ഇല്ലെന്ന് പ്രചണ്ഡമായി പ്രചരിപ്പിച്ചുകൊണ്ട് പ്രണയത്തിന്റെ മറവിൽ ഇത്തരത്തിലുള്ള മതം മാറ്റം ശക്തമായിരിക്കുകയാണ്. അതേക്കുറിച്ച് ഷെക്കേനയുടെ പ്രത്യേക പരിപാടിയിൽ സംസാരിച്ച ഫാദർ സബിൻ തൂബുള്ളിൽ വെളിപ്പെടുത്തിയ കാര്യങ്ങൾ കേൾക്കേണ്ടതാണ്.
മലബാറിൽ ഒരു ന്യൂനപക്ഷ സമൂഹമായിട്ട് ഇവിടെ ക്രൈസ്തവർ നിൽക്കുമ്പോൾ ഈ ഒരു പ്രശ്നം ഒരു 5 വർഷങ്ങൾക്ക് മുൻപ് തന്നെ LOVE JIHAD എന്ന് പറയുന്ന അല്ലെങ്കിൽ ഈ നിർബന്ധിത മതപരിവർത്തന വിഷയം, അതിലാദ്യത്തേത് തന്നെ നമുക്കറിയാം, ഇത് കേരളത്തിൽ ഇത് ചർച്ച ചെയ്യപ്പെടുന്നത് താമരശ്ശേരി രൂപതയിലെ രൂപതക്കാരിയായ ഒരു പെൺകുട്ടിയെ കോഴിക്കോട് സരോവരം പാർക്കിൽ കൊണ്ടുപോയി ചതിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് കേരള സമൂഹം ഈ വിഷയത്തിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിച്ചത്, സഭാ സംവിധാനങ്ങൾ കൂടുതൽ ശ്രദ്ധ പതിപ്പിച്ചത്. അവിടം തൊട്ട് പിന്നീട് ഇത്തരം വിഷയങ്ങൾ ഞങ്ങൾ ഗൗരവമായിട്ട് എടുക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ താമരശ്ശേരി രൂപതയ്ക്ക് ഇത്തരം വിഷയങ്ങളിൽ പെട്ടുപോകുന്ന പെൺകുട്ടികളെ ഒരുപക്ഷെ നേരത്തെ തന്നെ കണ്ടെത്തി അവരെ തിരിച്ച് കൊണ്ടുവരാനുള്ള ഒരു സംവിധാനം നമുക്കുണ്ട്. അത്തരത്തിൽ താമരശ്ശേരി രൂപതയിൽ തന്നെ ഒരു കഴിഞ്ഞ 4 വർഷത്തിനിടയിൽ, അതിന്റെ ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ടുള്ള കണക്കുകൾ എനിക്കിന്ന് എടുക്കാൻ കഴിഞ്ഞില്ല, പക്ഷെ ഞങ്ങൾ ഓൾറെഡി ശേഖരിച്ചു വെച്ച ഒരു കണക്ക് ഞാൻ വായിക്കാം. ആകെ കേരളത്തിലെ 347 പെൺകുട്ടികളെ ഇത്തരത്തിലുള്ള അപകടക്കെണിയിൽ നിന്ന് ഞങ്ങൾക്ക് രക്ഷിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടക്കുന്ന ഈ പ്രണയ ചതിയിൽ കൃത്യമായിട്ടുള്ള ഒരു മോഡുസ് ഓപ്പറാന്തി നിലനിൽക്കുന്നു എന്ന് ഞങ്ങൾ കണ്ടെത്തി. ആ കണ്ടെത്തലാണ് യഥാർത്ഥത്തിൽ ഇതിന്റെ അകത്തൊരു സംഘടിത സ്വഭാവമുണ്ട് എന്ന് കാണാൻ ഞങ്ങൾക്ക് കഴിഞ്ഞത്. ഇതില് ഒരു സംഘടിതമായിട്ടുള്ള ഒരു സ്വഭാവം അല്ലെങ്കിൽ ഒരു തീവ്രവാദത്തിലേക്ക് ഇത് നയിക്കുന്നുണ്ട് എന്ന് നമ്മളെ സംശയിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ ഓർത്തഡോക്സ് ഫാമിലികളിൽ നിന്ന് ഉള്ള ചെറുപ്പക്കാര് ഇങ്ങനെയുള്ള പരിപാടികളിലേക്ക് പോകുന്നില്ല. മറിച്ച് ഇത് പോകുന്നത് സാമ്പത്തികമായിട്ട് തീരെ പരാധീനതയുള്ള കുടുംബങ്ങളിലെ ചെറുപ്പക്കാരാണ്. ഇവർക്ക് പിന്നിൽ ഇവരെ സഹായിക്കാൻ, ഇവർക്ക് വേണ്ട ഉപദേശങ്ങൾ നൽകാൻ ചില തീവ്ര സ്വഭാവമുള്ള സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. സഭയ്ക്ക് അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ കൃത്യമായിട്ടുള്ള ബോധ്യമുണ്ട്, ഇതിന് പിന്നിൽ ഒരു സംഘടിത സ്വഭാവവും സംഘടിതമായിട്ടുള്ള രൂപവും ഉണ്ട് എന്ന്. പക്ഷേ അത് തെളിയിക്കാൻ നമ്മൾ പോലീസ് വിഭാഗമല്ല.
ഇക്കണ്ട കാര്യങ്ങളെല്ലാം സംഭവിച്ചിട്ടും കേരളത്തിലെ ഹൈന്ദവ ക്രൈസ്തവ പെൺകുട്ടികൾക്ക് മാത്രം കാര്യങ്ങൾ ബോധ്യപ്പെടുന്നില്ല എങ്കിൽ സോനമാർ ഇവിടെ ആവർത്തിക്കപ്പെടുക തന്നെ ചെയ്യും. മോഹങ്ങൾ പുഷ്ടിക്കുന്ന യൗവനപ്രായത്തിൽ വിടർന്ന ചിരിയും ചക്രവാക്കുകളുമായി മുന്നിൽ എത്തുന്നവരെ കണ്ണുമടച്ച് വിശ്വസിക്കാൻ ആകില്ല എന്ന് തെളിയിക്കാൻ ഇതിനുമപ്പുറത്ത് വലിയ ഉദാഹരണങ്ങളുടെ ഒന്നും ആവശ്യമില്ല ഈ പെൺകുട്ടികൾക്കും അതുപോലെ അവരുടെ മാതാപിതാക്കൾക്കും വീട്ടുകാർക്കും. ഏതായാലും പ്രാർത്ഥനയോടെ ദൈവഭയത്തോടെ ജീവിക്കാനും ദൈവഹിതം ആരാഞ്ഞുകൊണ്ട് ഒരു ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കാനും ഓർമ്മിപ്പിക്കുകയാണ്. ന്യൂസ് can സമാപിക്കുന്നു. ഇനി അടുത്തയാഴ്ച.